ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുമ്പായിട്ട് നമ്മൾ പോംപോം ജമന്തിൻ്റെ നല്ലൊരു കോംബോ ഓഫർ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോംബോ ഓഫർ ഒത്തിരി പേര് പ്ലാന്റ്സ് വാങ്ങി എല്ലാവർക്കും നല്ല ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുത്തത്. എല്ലാവർക്കും നന്നായിട്ട് പ്ലാന്റ്സ് സർവൈവ് ചെയ്ത് അതിൽ നിന്ന് വീണ്ടും ഷൂട്ടുകളൊക്കെ വന്നു തുടങ്ങി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ നമുക്ക് പോംപോം ജമന്തിൻ്റെ കോംബോ ഓഫർ അവൈലബിൾ ആണ്. നാല് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളും നമ്മൾ വീഡിയോൻ്റെ അവസാനമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ബാക്കിയുള്ള ജമന്തിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ഭംഗിയിൽ പൂക്കൾ തരുന്നതും അതുപോലെ തന്നെ നല്ല ഗന്ധമുള്ളതും ഈ പോംപോം ജമന്തിക്കാണ് കേട്ടോ. നമ്മൾ നാടൻ ജമന്തി എങ്ങനെയാണോ വളർത്തിയെടുക്കുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് ഈ പോംപോം ജമന്തികൾ. ഇതിൻ്റെ പൂക്കളിൽ ഏറ്റവും വലിയ ആകർഷകം എന്ന് പറയുന്നത് ഇതിൻ്റെ അടുക്കടുക്കായിട്ടുള്ള ഇതളുകൾ തന്നെയാണ്. ഒത്തിരി ഇതളുകളായിട്ട് അടുക്കടുക്കായിട്ട് ഇതിലിങ്ങനെ നല്ല റൗണ്ട് ഷേപ്പിലായിരിക്കും ഇതിൻ്റെ പൂക്കൾ വരുന്നത്. കുറേ പേര് മൊട്ട ജമന്തി അങ്ങനെ കുറേ പേരുകളിൽ ഈ ജമന്തി വെറൈറ്റീസ് അറിയപ്പെടാറുണ്ട് കേട്ടോ. ജമന്തി തന്നെ നല്ല കോസ്റ്റ്ലി ആയിട്ട് വരുന്ന വെറൈറ്റിയും കൂടിയാണ് ഈ പോംപോം വെറൈറ്റീസ്. നമ്മൾ സാധാരണ സൺലൈറ്റ് കിട്ടുന്നിടത്ത് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഇട്ട് നട്ടു വളർത്തിയെടുക്കാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇത് സർവൈവ് ചെയ്യുമോ, ഇത് എല്ലായിടത്തും വളരുമോ എന്നൊക്കെ സംശയം ഉണ്ടാവും. കാരണം ഹൈബ്രിഡ് ആയിട്ടുള്ള ജമന്തി വാങ്ങിയിട്ട് പൂക്കൾ കഴിയുമ്പം ഒത്തിരി പേർക്ക് ആ പ്ലാന്റ് നാശമായി പോയിട്ടുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ ഈ പോംപോം ജമന്തി അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഈ പ്ലാന്റ് വിത്ത് ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത് നിങ്ങൾ അഗ്രഭാഗത്ത് അതിൻ്റെ ആ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ആ മുട്ടുകൾ കട്ട് ചെയ്തിട്ട് തന്നെ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ക്ലൈമറ്റിലും എവിടെ വേണമെങ്കിലും ഈ പ്ലാന്റിൽ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. പ്ലാന്റ് നട്ട് കഴിയുമ്പം ഇത് ആദ്യമേ കുറച്ച് തണലത്ത് വെക്കാൻ തന്നെ ശ്രമിക്കുക. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് സർവൈവ് ചെയ്തു എന്ന് ഉറപ്പായി കഴിയുമ്പം നിങ്ങൾക്ക് അത്യാവശ്യം സൺലൈറ്റ് ഉള്ളിടത്ത് തന്നെ ഈ പ്ലാന്റ് വെക്കാവുന്നതാണ് കേട്ടോ. സാധാരണ മണ്ണും ചാണകപ്പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഈ പ്ലാന്റ്സ് നടാൻ വേണ്ടി. അപ്പോൾ ദാ ഇതിൻ്റെ ഇത്രയും ഭാഗം വെച്ചിട്ടാണ് നിങ്ങൾ കട്ട് ചെയ്തിട്ട് നടേണ്ടത്. കാരണം പൂക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൊട്ടുകളുണ്ടെങ്കിൽ സാധാരണ ജമന്തികളൊന്ന് പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. നമ്മളെ റോസൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ. റോസിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ആ കമ്പിൽ നിന്ന് വീണ്ടും പുതിയ നാമ്പുകളൊക്കെ വന്നിട്ട് നന്നായിട്ട് നമ്മുടെ പ്ലാന്റ് ഗ്രോത്തായി വരിക. അപ്പോൾ പോംപോം ജമന്തിൻ്റെ നാല് വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ ഡാർക്ക് മജന്ത കളറ്, അതുപോലെ തന്നെ വൈറ്റ്, യെല്ലോ, ഒരു ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് വരുന്നത്, അങ്ങനെ നാല് വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ പ്ലാന്റ് സൈസും നമുക്ക് ഇവിടെ നട്ടു വെച്ചിട്ടുള്ള പ്ലാന്റിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പോംപോം ജമന്തിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കാണാം അല്ലേ. നാല് വെറൈറ്റീസാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. ഇതാണ് നാല് വെറൈറ്റീസ് ആയിട്ടുള്ള പോംപോം ജമന്തികൾ. ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റിൽ ഒന്നോ അതിൽ കൂടുതലോ ഫ്ലവേഴ്സ് ഉണ്ടാകാറുണ്ട്. അപ്പം മൂന്നാല് ഫ്ലവേഴ്സ് വേണമെന്നൊന്നും നിർബന്ധം പിടിക്കല്ല്. കാരണം നമുക്ക് എങ്ങനെയാണോ അവൈലബിൾ ആയിട്ടുള്ള അതുപോലെ തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപോലെ തന്നെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. എന്തായാലും അയച്ചു തരുന്നതിൽ ഫ്ലവേഴ്സ് നിർബന്ധമായിട്ടും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഈ സൈസുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഒരു ചെറിയ പോട്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതേ സൈസുള്ള തൈകളായിരിക്കും. നാല് വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ വൈറ്റ് ജമന്തി ഒന്ന് എടുത്തു നോക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഈ വൈറ്റ് ജമന്തിയിൽ കണ്ടില്ലേ, ഒരു മൊട്ടും ഒരു പൂവും ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അതിന് അതിൽ നിന്ന് പുതിയൊരു ഷൂട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഷൂട്ടുകളായിട്ട് നിങ്ങൾക്ക് ഒത്തിരി തൈകളാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് ഈ പോംപോം ജമന്തി. നമ്മുടെ നാടൻ ജമന്തി പോലെ തന്നെയാണ്, ഹൈബ്രിഡ് പോലെ തന്നെ പെട്ടെന്ന് നാശമായി പോകുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ഈ ചെടികൾ വാങ്ങാൻ പറ്റും. ഇത് നമ്മുടെ ഇവിടെ അഗ്രഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ നട്ടുവെച്ച പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ചെറിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആദ്യമേ തന്നെ കളയും. പ്ലാന്റ് ഒന്ന് സർവൈവ് ചെയ്ത് നല്ല ഗ്രോത്ത് ആയി കഴിയുമ്പോൾ അതിൽ നിന്ന് വരുന്ന മൊട്ടുകളാണ് നമ്മൾ നിർത്തുക. പ്ലാന്റുകൾ നടുമ്പോൾ ദേ ഈ ജമന്തി ആയാലും റോസൊക്കെ ആയാലും ഒന്ന് ചെരിച്ച് തന്നെ നടാൻ ശ്രമിക്കുക. എന്നാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ അടിയിൽ നിന്ന് മുളപ്പുകൾ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ ചെറിയ ചെറിയ കുഞ്ഞ് കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ പിടിപ്പിച്ചെടുത്ത ജമന്തിയാണ് കേട്ടോ. ഒരു പോട്ടിൽ തന്നെ കുഞ്ഞ് കട്ടിങ്സ് എടുത്ത് നമ്മൾ പിടിപ്പിച്ചതാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, വലിയൊരു പ്ലാന്റ്സ് ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും സർവൈവ് ചെയ്യും. ഒത്തിരി പേർക്ക് സംശയമുണ്ട് ഈ പ്ലാന്റ് സർവൈവ് ചെയ്യുമെന്ന് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ നട്ടു വെച്ചിട്ടുള്ള പ്ലാന്റ് ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഈ നാല് വെറൈറ്റി പോംപോം ജമന്തി വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ടോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പോംപോം ജമന്തി എല്ലാ ക്ലൈമറ്റിലും എല്ലാ സ്ഥലത്തും നന്നായിട്ട് സർവൈവ് ചെയ്തുണ്ടാവുന്ന ഒരു നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചിട്ടോ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയോടെ ഫ്രീ ഷിപ്പിങ്ങിൽ കേരളത്തിൽ എവിടെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. Thanks for watching.